ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിലെ അലോക് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ആശിഷ് കണ്ണനുണ്ണി എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. പത്തനംതിട്ടയിലാണ് ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം. അച്ഛനും അമ്മയും ഭാര്യയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിൻ്റെത്. എല്ലാവരും താമസം പത്തനംതിട്ടയിൽ തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അഭിനയത്തിനോടുള്ള മോഹം കാരണം അദ്ദേഹത്തിന് പരമ്പരകളിലേക്ക് അവസരം ലഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന പരമ്പരയിലാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. ഒരു ചെറിയ കഥാപാത്രത്തെ ആയിരുന്നു ആശിഷ് കണ്ണനുണ്ണി ചന്ദനമഴ എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ അവതരിപ്പിച്ചത്. എന്നാൽ ആ കഥാപാത്രം വേണ്ടത്ര ശ്രദ്ധ നേടിയിരുന്നില്ല. സിനിമയിൽ അഭിനയിക്കണമെന്നായിരുന്നു വലിയ ആഗ്രഹം. വിദ്യാഭ്യാസ യോഗ്യതകൾ കൊണ്ട് ഒരു സ്റ്റുഡിയോയിൽ എഡിറ്റിംഗ് വർക്കായിരുന്നു ഇദ്ദേഹം ചെയ്തിരുന്നത്. ആ സമയത്തും അഭിനയത്തിനോടുള്ള മോഹം ഉപേക്ഷിച്ചിരുന്നില്ല. ഒരുപാട് സുഹൃത്തുക്കളെ ജോലി ചെയ്ത സ്ഥലത്ത് നിന്നും ലഭിച്ചു. അതോടെ നിരവധി പരമ്പരകളിലേക്ക് അവസരങ്ങളും ലഭിച്ചു. അഭിനയിക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടി ഇദ്ദേഹം തിരുവനന്തപുരത്തേക്ക് കുടുംബസമേതം താമസം മാറുകയായിരുന്നു. പിന്നീട് തിരുവനന്തപുരത്താണ് ഇദ്ദേഹം താമസിച്ചത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന പരമ്പരയിലും അതുപോലെ തന്നെ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചെമ്പരത്തി എന്ന പരമ്പരയിലും പ്രധാന കഥാപാത്രങ്ങളെ ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. ഈ രണ്ട് പരമ്പരകളിലൂടെയാണ് ഇദ്ദേഹം ശ്രദ്ധ നേടിയത്. ഇന്ന് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ അലോക് എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ആശിഷ് തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇദ്ദേഹം അഭിനയ മേഖലയിലേക്ക് ചുവട് വെച്ചത്. അഭിനയത്തിനോടുള്ള മോഹം കാരണം ഒരുപാട് സിനിമകൾക്ക് പിന്നാലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. എന്നാൽ വേണ്ടത്ര അവസരങ്ങളൊന്നും ലഭിച്ചില്ല. സുഹൃത്തുക്കൾ ഒരുപാട് മുതലെടുത്തു, അവസരങ്ങൾ വാഗ്ദാനം ചെയ്തു. എന്നാൽ അവസരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പിന്നീട് നിരവധി പരമ്പരകളിലേക്കാണ് ഇദ്ദേഹത്തിന് മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് അവസരങ്ങൾ ലഭിച്ചത്.